അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. പരിശുദ്ധമായ ശഹ്റു റമളാൻ മുന്നൊരുക്ക ക്ലാസ്സുകളിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൻ്റെ മുന്നോടിയായി നടത്തിയ മഹത്തായ ഒരു പ്രസംഗം നമ്മൾ പറയുകയുണ്ടായി. വരാൻ പോകുന്ന റമളാൻ, നിങ്ങൾക്ക് തണൽ വിരിച്ചിരിക്കുന്ന റമളാൻ മഹത്തായ ബറക്കത്താക്കപ്പെട്ട ഒരു മാസമാണെന്നും ആ മാസത്തിൽ മഹത്തായ ഒരു രാവുണ്ടെന്നും ആ മാസത്തിൽ ഫർളായ നോമ്പും സുന്നത്തായ തറാവീഹ് നമസ്കാരവും അതുപോലെ നന്മകൾക്ക് ഏറ്റി ഏറ്റി പ്രതിഫലം നൽകപ്പെടുമെന്നും ക്ഷമയും പരസ്പര സഹകരണവും ഭക്ഷണ വിശാലതയും നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണെന്നും നോമ്പ് തുറ പ്രത്യേകം പരിഗണിക്കേണ്ട കാര്യമാണെന്നുമൊക്കെ നമ്മൾ പറയുകയുണ്ടായി. ആ പ്രസംഗത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയാൻ ഉദ്ദേശിക്കുന്നത്. വഹുവ ശഹ്റുൻ അവ്വലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. പരിശുദ്ധമായ റമദാൻ മാസം 30 ദിവസമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ 29 ദിവസം. വഹുവ, ആ റമദാൻ ഷഹ്റുൻ അവ്വലുഹു റഹ്മ, അതിൻ്റെ പ്രാരംഭം അത് അനുഗ്രഹമാണ്. അഥവാ റമദാനിലെ ആദ്യ ദിനങ്ങൾ, ആദ്യ 10 ദിനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി അനുഗ്രഹം, അവൻ്റെ കാരുണ്യം വർഷിപ്പിക്കുന്ന ദിവസങ്ങളാണ്. വ ഔസത്തുഹു മഗ്ഫിറത്തുൻ, അതിൻ്റെ മധ്യഭാഗം അഥവാ പിന്നീടുള്ള 11 മുതൽ 20 വരെയുള്ള ദിവസങ്ങൾ അത് മഗ്ഫിറത്തുൻ, അള്ളാഹുവിൻ്റെ പാപമോചനം ധാരാളമായി നേടിയെടുക്കാൻ ലഭിക്കുന്ന, ധാരാളം പാപമോചനം നൽകപ്പെടുന്ന മാസമാണ്. വആഖിറുഹു ഇത്ഖും മിനന്നാർ, ആ മാസത്തിൻ്റെ അവസാന ഭാഗം 21 മുതൽ 30 വരെയുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ 29 വരെയുള്ള ദിവസങ്ങൾ അത് ഇത്ഖും മിനന്നാർ, നരകമോചനം സമ്പാദിക്കാൻ ഉതകുന്ന മാസമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ പാപമോചനവും അള്ളാഹുവിൻ്റെ നരകമോചനവും നമ്മിലേക്ക് നൽകപ്പെടുന്ന മാസമാണ് പരിശുദ്ധമായ റമദാൻ. മൻ ഖഫഫ അൻ മംലൂക്കിഹി ഫീഹി ഗഫറല്ലാഹു ല. ആ മാസത്തിൽ തൻ്റെ അടിമക്ക്, മംലൂക്ക് എന്ന് പറഞ്ഞാൽ തൻ്റെ അധികാരത്തിലുള്ളവർക്ക് ആരെങ്കിലും ലഘൂകരണം ചെയ്തു കൊടുത്താൽ ഗഫറല്ലാഹു ല, അള്ളാഹു അവന് പുറത്തു കൊടുക്കും. തൻ്റെ അധികാരത്തിലുള്ളവർ എന്ന് പറഞ്ഞാൽ, അടിമക്ക് ഭാരം കുറക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ അധികാര പരിധിയിലുള്ള, ഇന്ന് അടിമ സമ്പ്രദായമില്ലല്ലോ, അപ്പൊ ജോലിക്കാരെന്ന് കൂട്ടാം, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ തൻ്റെ ജോലി സ്ഥലത്ത് തൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾ, താൻ വിളിച്ചിട്ട് ജോലിക്ക് വന്ന ആളുകൾ, അതുപോലെ തൻ്റെ വീട്ടിലുള്ള ഭാര്യ കുടുംബാംഗങ്ങൾ, അവർക്കൊക്കെ അവരുടെ ജോലിയിൽ ലഘൂകരണം ചെയ്തു കൊടുക്കുക, റമദാനിൽ ജോലി ഭാരമൊന്ന് കുറച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗഫറല്ലാഹു ല, അത് കാരണമായി അള്ളാഹു അവൻ്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കും. കാരണം നോമ്പോറ്റിട്ടല്ലേ വരുന്നത്, മാത്രമല്ല നോമ്പിൻ്റെ മാസത്തിലല്ലേ ജോലി ചെയ്യുന്നത്. അപ്പം ആ നിലക്കൊന്ന് ലഘൂകരണം ചെയ്തു കൊടുക്കുക, മുസ്ലിം ആവട്ടെ അമുസ്ലിം ആകട്ടെ. വഅഅതഖഹു മിനന്നാർ, മാത്രല്ല ദോഷം പൊറുക്കുന്നു മാത്രല്ല, അള്ളാഹു അവന് നരകത്തിൽ നിന്ന് മോചനം നൽകുകയും ചെയ്യും. ഇത് പറഞ്ഞുകൊണ്ട് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഇസ്തക്സിറു ഫീഹി മിൻ അർബഇ ഖിസാലിൻ, ആ മാസത്തിൽ നിങ്ങൾ, ഈ മാസത്തിൽ നിങ്ങൾ നാല് കാര്യങ്ങൾ അധികരിപ്പിക്കണം. നാല് കാര്യങ്ങളിൽ രണ്ടു കാര്യങ്ങൾ നിങ്ങൾ റബ്ബിന് വലിയ തൃപ്തി ഇഷ്ടമുള്ള കാര്യവും, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്യാവശ്യമായ കാര്യങ്ങളുമാണ്. അപ്പം നാല് കാര്യങ്ങൾ അധികരിപ്പിക്കണം. രണ്ട് കാര്യങ്ങൾ റബ്ബിനിഷ്ടമാണ്, ബാക്കി രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യവുമാണ്. അങ്ങനത്തെ നാല് കാര്യങ്ങൾ നിങ്ങൾ ഈ മാസത്തിൽ അധികരിപ്പിക്കണം. ഫഅമ്മൽ ഖസ്ലത്താനി ലത്താനി, ഏതാണ് ആ റബ്ബിന് ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങൾ? അത് ഫശഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വതസ്തഗ്ഫിറൂന, ഷഹാദത്ത് കലിമയും ഇസ്തിഗ്ഫാറുമാണ്. അള്ളാഹിനോട് പൊറുക്കലിനെ തേടുകയും അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്നുള്ള സാക്ഷ്യം വഹിക്കലുമാണ്. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅസ്തഗ്ഫിറുല്ലാ, ഈ രണ്ട് കാര്യങ്ങൾ ചൊല്ലുക. ഇത് രണ്ടും അള്ളാഹു ഭയങ്കര ഇഷ്ടമാണ്. പൊറുക്കലിനെ ചോദിക്കുന്നതും അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്നുള്ള സാക്ഷ്യം വഹിക്കലും. പിന്നെയോ വഅമ്മൽ ഖസ്ലത്താനി ലത്താനി ലാ ഗിനാഅ ബികും അൻഹുമാ, നിങ്ങൾക്ക് ആവശ്യമുള്ള രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഫതസ്അലൂന അല്ലാഹൽ ജന്ന വതഊദൂന ബിഹി മിനന്നാർ, അള്ളാഹിനോട് സ്വർഗം ചോദിക്കുക, നരകത്തിൽ നിന്ന് കാവലും ചോദിക്കുക. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ ദിക്ർ ധാരാളം ചെല്ലുക, ഇന്ന സമയമില്ല, ഒഴിവ് കിട്ടുമ്പോഴും ഒഴിവ് കിട്ടാത്തപ്പോഴും ജോലിക്കിടയിലും അല്ലാത്തപ്പോഴും ഒക്കെ ഈ ദിക്ർ ധാരാളമായി അധികരിപ്പിക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. എപ്പോഴും സാധാരണ നമ്മൾ തറാവിൻ്റെ ഇടയിൽ ചെല്ലും, നിസ്കാരങ്ങൾക്ക് ശേഷം ചെല്ലും, പോരാ, പരമാവധി ഈ ദിക്ർ അധികരിപ്പിക്കുക. ഇതാണ് പ്രത്യേകമായി റമദാനിൽ ചൊല്ലാനുള്ള ദിക്ർ.
വമൻ സഖാ സ്വായിമൻ സഖാഹുല്ലാഹു മിൻ ഹൗദി ശർബത്തൻ ലാ യദ്മഉ ഹത്താ യദ്ഖുലൽ ജന്ന. വമൻ സഖാ മൻ സഖാ സ്വായിമൻ, നോമ്പുകാരനായ ഒരാളെ ആരെങ്കിലും കുടിപ്പിച്ചാൽ, അഥവാ നോമ്പ് തുറന്നാൽ വെള്ളം കൊടുത്താൽ, അല്ലെങ്കിൽ അവന് വെള്ളമെത്തിച്ചാൽ, പാനീയം എന്തെങ്കിലും കൊടുത്താൽ, സഖാഹുല്ലാഹു മിൻ ഹൗദി, അള്ളാഹു അവനെ എൻ്റെ ഹൗദിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹൗദിൽ നിന്ന് കുടിച്ചാൽ പിന്നെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ അവൻ ദാഹം എന്താണെന്ന് അറിയുക പോലുമില്ല. ദാഹം കൊണ്ട് പ്രയാസപ്പെടുന്ന ആ സമയത്ത് ദാഹം എന്താണെന്ന് പോലും അവൻ അറിയില്ല, അവന് ദാഹമുണ്ടാവുകയില്ലെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി നാം ആ റമദാനിനെ ഉപയോഗപ്പെടുത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. റമദാനായി കഴിഞ്ഞാൽ ഫുത്തിഹത്ത് അബ്വാബു സമാ, സ്വർഗീയ കവാടങ്ങൾ, ആകാശ കവാടങ്ങൾ തുറക്കപ്പെടും. വേറൊരു റിപ്പോർട്ടിലുണ്ട്, സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടും, നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടും, അതുപോലെ ശൈത്വാന്മാരെ ചങ്ങലക്കിടപ്പെടും. വേറൊരു റിപ്പോർട്ടിൽ കാണാം അനുഗ്രഹത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും എന്നൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്രയും മഹത്വം നൽകിയ മറ്റൊരു മാസമുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അത്രയും മഹത്തമായ ഒരു മാസമാണ് നമ്മിലേക്ക് വരാൻ പോകുന്നത്. ആ മാസം വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ആവതും ആരോഗ്യവും സന്ദർഭവും സാഹചര്യവും സമയവും മനസ്സും എല്ലാം നമുക്ക് നാഥൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.